അപ്പോൾ ഞാൻ വിചാരിച്ച പോലെ തന്നെ റിസൾട്ട് വന്നിട്ടുണ്ട്. ബാഴ്സ ഈ ഒരു പി എസ് ജിക്കെതിരെ തോറ്റു. നാല് ആറിനാണ് അഗ്രഗേറ്റിന് തോറ്റത്. അപ്പോൾ ഈ ഒരു തോൽവി ശരിക്കും പറഞ്ഞാൽ ബാഴ്സ ഡിസേർവ് ചെയ്യുന്നതല്ല. പക്ഷേ ചില സാഹചര്യങ്ങൾ കൊണ്ട് നമ്മൾ ഈ ഒരു മാച്ച് ബോട്ടിൽ ചെയ്യേണ്ടി വന്നു. അതിനൊറ്റ കാരണക്കാരനേ ഉള്ളൂ, അത് അറോഹ. കുറേ ആൾക്കാർ ചാവിയെ ബ്ലെയിം ചെയ്യുന്നതായിട്ട് ഞാൻ കണ്ടു. ബട്ട് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനിൽ ചാവി അല്ല ഈ ഒരു മാച്ചിലെ വില്ലൻ. മെയിൻ വില്ലൻ എന്ന് പറയുന്നത് അറോഹോ ആണ്. അറോഹോ എന്ന് പറയുന്ന പ്ലെയർ ഒരു ക്യാപ്റ്റൻ ലെവലിലുള്ള ഒരാളാണെങ്കിൽ, ഒരു ഗെയിം അത്യാവശ്യം നല്ല രീതിയിൽ മനസ്സിലാക്കുന്ന ഒരാളാണെങ്കിൽ ബാർക്കോള എന്ന് പറയുന്ന പ്ലെയറെ അറിയോ അറിയാതെയോ ആ ഒരു ഫൗൾ ചെയ്യാൻ നിൽക്കത്തില്ല. കാരണം ഇത്രയും ഇൻറ്റൻസ് ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറിൽ ആ ഒരു അറ്റംപ്റ്റ് നടത്തുമ്പോൾ ഓട്ടോമാറ്റിക്കലി റെഫറി ഡയറക്റ്റ് റെഡ് കാർഡേ കൊടുക്കത്തുള്ളൂ. അതിപ്പോൾ യെല്ലോ കാർഡ് ഡിസേർവ് ചെയ്യുന്ന ഒരു സിനാരിയോ ആണെങ്കിലും ആ ഒരു മാച്ചിൻ്റെ ആ ഒരു ഇൻറ്റൻസിറ്റി കണക്കായിട്ട് റെഫറി വാർ ചെക്ക് ചെയ്യാൻ പോലും നിൽക്കാതെ ഡയറക്റ്റ് റെഡ് കാർഡേ കൊടുക്കത്തുള്ളൂ. അപ്പോൾ ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അറോഹോ ആണ് ശ്രദ്ധിച്ച് കളിക്കേണ്ടത്. പക്ഷേ അറോഹോ അത് ബോട്ടിൽ ചെയ്തു. ഇപ്പോൾ ആ ഒരു മാച്ചിൻ്റെ അകത്ത് തന്നെ ഈ ഒരു ബാർക്കോള ഗോൾ നേടിയാൽ തന്നെ നമുക്ക് കംബാക്ക് അടിക്കാം, ടൈമുണ്ട്. ഒരു ഗോളിൽ ലീഡോട് കൂടി തന്നെയാണ് ബാഴ്സ നിൽക്കുന്നത്. കാരണം അതിനു മുൻപ് ലെമ്മിൻ്റെ അസിസ്റ്റിൽ റഫീന് ഒരു ഗോൾ നേടി കിടിലനായിട്ടുള്ളൊരു ഗോളായിരുന്നു. ചാവിടെ ഗെയിം പ്ലാൻ നല്ല രീതിയിൽ വർക്ക് ആയതാണ്. പക്ഷേ അറോഹോ എന്ന് പറയുന്ന പ്ലെയർ ആ ഒരു റെഡ് കാർഡ് വാങ്ങിയതിനെ തുടർന്ന് നമ്മുടെ ഗെയിം പ്ലാൻ കംപ്ലീറ്റ്ലി പോയി. ഒരു പ്ലെയർ പോയപ്പോഴേക്കാണ് നമ്മുടെ ഗെയിമിൻ്റെ കംപ്ലീറ്റ് സ്ട്രക്ചർ അവിടെ ഇല്ലാണ്ടായത്. കാരണം നമ്മൾ അത്യാവശ്യം നല്ലൊരു ഹൃദയത്തോട് നിന്ന ഒരു മാച്ചായിരുന്നു ഇത്, ഈ ഒരു അറോഹയുടെ റെഡ് കാർഡ് കിട്ടുന്നത് വരെ. അത് കിട്ടിയതിന് ശേഷം ഷുവറായിരുന്നു ഈ ഒരു പി എസ് ജി കംബാക്ക് അടിക്കുമെന്ന്. കംബാക്ക് ആയിരിക്കില്ല, ചിലപ്പോൾ നല്ലൊരു മാർജിനിൽ വിൻ ചെയ്യുന്നത് ഏറെക്കുറെ തീരുമാനമായിട്ടുണ്ടായിരുന്നു. കാരണം പി എസ് ജിക്ക് വേണ്ടത് അറോഹോയുടെ എലിമിനേഷൻ ആയിരുന്നു. കാരണം അറോഹോ പോയി കഴിഞ്ഞാൽ കാര്യം അത്യാവശ്യം ഈസിയായി. കാരണം അറോഹോ ആണ് ഈ ഒരു ഫിസിക്കലി കാര്യങ്ങൾ സോർട്ട് ഔട്ട് ചെയ്യുന്നത്. സോ ആ ഒരു പ്ലെയറെ കംപ്ലീറ്റ്ലി ഒഴിവാക്കിയപ്പോഴേക്കും പി എസ് ജി കൂളായിട്ട് ഡോമിനേറ്റ് ചെയ്യാൻ തുടങ്ങി. ആൻഡ് ഇവിടെ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു അറോഹോ പോയതിന് ശേഷം നമുക്ക് ബലിയാടാക്കേണ്ടി വന്നത് ലമീൻ യമാലിനെ. ആ ഒരു പ്ലെയറെ ശരിക്കും പറഞ്ഞാൽ കണ്ടിന്യൂ ചെയ്യിപ്പിക്കേണ്ടതായിരുന്നു. പക്ഷെ നമുക്ക് വേറെ ഓപ്ഷൻസ് ഇല്ല. അതായത് ഇപ്പോൾ നമുക്ക് പെഡ്രീനെ എടുത്ത് കളയാനോ അല്ലെങ്കിൽ ഫ്രാങ്ക് ഡിയോങ്ങിനെ എടുത്ത് കളയാനോ ഗുണ്ടോനെ എടുത്ത് കളയാനോ പറ്റത്തില്ല. കാരണം അവരൊക്കെ ഉണ്ട്, അവരാണ് നമ്മുടെ കോറ്. അവരെ എടുത്ത് കളഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. സോ ലമീനെ എടുത്ത് കളയാമെന്നൊരു തീരുമാനത്തിലേക്ക് എത്തി. കാരണം റഫീൻ അത്യാവശ്യം നല്ലൊരു ഫോമിലാണ്, ലമീൻ അത്ര ഫോമിലല്ല. പക്ഷേ ഈ ഒരു മാച്ചിൽ പ്ലെയർ ഒരു അസിസ്റ്റ് നൽകി ഫോം റീഗെയിൻ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അവിടെയാണ് ഈ ഒരു അറോഹോ എന്ന് പറയുന്ന പ്ലെയർ കാരണം ആ ഒരു പ്ലെയറിൻ്റെ ഡ്രീം ഇല്ലാണ്ടായത്.
ആ ഒരു പ്ലെയറിന് പകരമായിട്ട് ഇനീഗോ മാർട്ടിനസ് വന്നു. നമ്മളാണെങ്കിൽ ഡിഫെൻസീവ് മൈൻഡഡായിട്ട് കളിക്കാൻ തുടങ്ങി. പി എസ് ജി ആണെങ്കിൽ അത് നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്തു. അറോഹോ ഇല്ലാത്തത് കൊണ്ട് പി എസ് ജി പല തവണയായിട്ട് നല്ല രീതിയിൽ അറ്റാക്ക് ചെയ്ത് ഗോൾ അടിക്കാൻ ശ്രമിച്ചു. ഗോളുകൾ വാരിക്കൂട്ടാൻ തുടങ്ങി. അതിലാദ്യ ഗോൾ ഡെമ്പലെയുടെ ആയിരുന്നു. കാൻസലോ എന്ന് പറയുന്ന പ്ലെയറിൻ്റെ മിസ്റ്റേക്ക് കാരണമാണ് ബാഴ്സ ആ ഒരു ഗോൾ കൺസിഡർ ചെയ്തത്. ശരിക്കും സങ്കടം തോന്നിപ്പോയി, ടു ബി ഓണസ്റ്റ്. ആ ഒരു പ്ലെയർ പ്രോപ്പറായിട്ടൊന്ന് മാൻ മാർക്ക് ചെയ്തില്ലെങ്കിൽ ഈ ഒരു ഗോൾ കൺസിഡർ ചെയ്യേണ്ടി വരില്ലായിരുന്നു. അവിടെ ഞാൻ ടെർസ്റ്റഗനെ കുറ്റപ്പെടുത്തില്ല, കാരണം ടെർസ്റ്റഗൻ്റെ സോണിലല്ല ആ ഒരു ഷോട്ട് വരുന്നത്. ഇപ്പോൾ ക്വിക്ക് റിഫ്ലക്സ് എന്നെല്ലാം പറഞ്ഞാൽ കൂടി തന്നെ അതൊന്നും ചെയ്യാൻ പറ്റുന്ന ഷോട്ടൊന്നുമല്ല. ബട്ട് ക്യാൻസൽ വിചാരിച്ചാൽ അതിൽ എന്തെങ്കിലും ഡിഫറൻസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുമായിരുന്നു. അത് പോയി. അത് കഴിഞ്ഞിട്ട് വിറ്റീനി നേടിയ ഗോൾ വിറ്റീനി നേടിയ ഗോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഫ്രാങ്കി ഡിയോങ്ങിന് ഒരു ഡിഫറൻസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അത്രയും സ്പേസ് ആ ഒരു പ്ലെയറിന് ആ ഷോട്ട് അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അത്രയും സ്പേസ് അവർക്ക് കൊടുത്തു. ശരിയാണ്, നമ്മൾ വൺ മാൻ ഡൗൺ ആണ്. പക്ഷേ ഫ്രാങ്കി ഡിയോങ് ഫ്രീ ആയിരുന്നു. ഫ്രാങ്കി ഡിയോങ് വിചാരിച്ചു കഴിഞ്ഞാൽ വിറ്റീനിയുടെ ആ ഒരു ഷോട്ട് ബ്ലോക്ക് ചെയ്യായിരുന്നു, അറ്റ്ലീസ്റ്റ് ഒന്ന് കവർ ചെയ്യായിരുന്നു. ഒന്നും ചെയ്തില്ല. ആ ഒരു ഗോള് ബാഴ്സ കൺസിഡർ ചെയ്തു. അതിൽ ടെർസ്റ്റഗന് എന്തെങ്കിലും എഫേർട്ട് ഇട്ടിട്ട് ഒന്ന് ക്ലിയർ ചെയ്യാൻ പറ്റുമായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് കഴിഞ്ഞിട്ട് ബാഴ്സ നേടിയ മൂന്നാമത്തെ ഗോൾ മൂന്നാമത്തെ ഗോൾ എന്ന് പറയുന്നത് പെനാൽറ്റി ആയിരുന്നു. ക്യാൻസലോ ത്രോ ആണ് വന്നത്. ശരിക്കും ക്യാൻസലോ ബോക്സിനുള്ളിൽ വെച്ചിട്ട് ആ ഒരു ഫൗള് എന്തിനു ചെയ്തു? അറ്റ്ലീസ്റ്റ് ആ ബോക്സിൻ്റെ പുറത്ത് ചെയ്താൽ ഓക്കെ സമ്മതിക്കുക. ഇത് ബോക്സിൻ്റെ ഉള്ളിൽ നിന്ന് വെച്ച് തന്നെ ആ ഒരു ടാക്കിൾ നടത്തുക, ആ ബൂട്ടിന് ചെറിയൊരു ഭാഗം ടച്ച് ചെയ്താൽ തന്നെ റഫറി പെനാൽറ്റി കളിക്കാൻ കാത്തിക്കുന്നതായിരുന്നു. സോ എൻ്റെ ഹമ്പിൾ റിക്വസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാൻസലോയെ സൈൻ ചെയ്തത് നെക്സ്റ്റ് സമ്മറിൽ ചെയ്ത് കഴിഞ്ഞാൽ ചെയ്യുന്ന ഏറ്റവും വലിയ ബ്ലണ്ടർ ആയിരിക്കും. കാരണം ബോക്സിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഫൗൾ ചെയ്യാൻ നോക്കുക എന്ന് പറയുന്നത് എന്ത് മണ്ടത്തരമാണ്, വേറെ ഒന്നും പറയാനില്ല. അങ്ങനെ എംബപ്പെ ഒരു ഗോൾ നേടി. അത് കഴിഞ്ഞിട്ട് ഈ ഒരു മാച്ചിൻ്റെ അവസാന നിമിഷം ഒരു കൗണ്ടർ അറ്റാക്കിലൂടെ ബാഴ്സ ഒരു ഗോൾ കൺസിഡർ ചെയ്തു. അതിൽ ടേഴ്സ്റ്റഗൺ എടുത്തു പറയണം, നിയർ പോസ്റ്റ് ഏ നിയർ പോസ്റ്റ് മാത്രമല്ല, വിചാരിച്ച ബ്ലോക്ക് ചെയ്യാൻ പറ്റുന്ന ഷോട്ട്. ടേഴ്സ്റ്റഗൻ്റെ ചെറിയൊരു ഗ്യാപ്പിലൂടെ ആ ഗോള് പോയത്. ഞാൻ ഞെട്ടിപ്പോയി. ഈ ഒരു എംബപ്പെ എന്ന് പറയുന്ന താരം ആ ഒരു ഷോട്ട് അറ്റൻഡ് ചെയ്യുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് ഗോളാവാനുള്ള ചാൻസ് വെറും വൺ പെർസെൻറ്റേജാണ്. ആ വൺ പെർസെൻറ്റേജാണ് ഗോളായിട്ട് മാറിയത്. ടേഴ്സ്റ്റഗൺ അവിടെ എന്താ ചെയ്യുന്നത്? ഇനിയിപ്പോൾ പറയും കുബാർസി മുന്നിലുണ്ടായിരുന്നു, ഇന്ന പ്ലെയർ മുന്നിലുണ്ടായിരുന്നു. ഏത് പ്ലെയർ മുന്നിലുണ്ടായാലും ആ ചെറിയ സ്പേസാണ് എംബപ്പെ ഗോളാക്കി മാറ്റി. സമ്മതിക്കണം.
സോ ഈ ഒരു മാച്ച് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ എന്തൊക്കെ കഷ്ടപ്പെട്ടിട്ട് അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിച്ചാൽ കൂടി തന്നെ നമ്മുടെ സ്ക്വാഡിലുള്ള ഏതെങ്കിലും ഒരു പ്ലെയർ നമുക്ക് എട്ടിൻ്റെ പണി തരും. ഇന്ന് ഈ മാച്ചിൻ്റെ അകത്ത് അറോഹോ ആണ് തന്നത്. അറോഹോ തന്നതിനെ തുടർന്ന് ടേസ്റ്റഗൻ തന്നു, ഫ്രാങ്ക് ഡിയോങ്ങും തന്നു. അപ്പോൾ പറഞ്ഞിരുന്നത് നമ്മളിങ്ങനെ സപ്പോർട്ട് ചെയ്യാന്നല്ലാതെ പ്ലേയേഴ്സ് സ്റ്റെപ്പ് അപ്പ് ആവുന്നില്ല, മാച്ചിൻ്റെ ആ ഒരു ഇൻറ്റൻസിറ്റി മനസ്സിലാക്കിയിട്ട് നിൽക്കുന്നില്ല. ഞാൻ അറോഹോനെ ഒരിക്കലും ഡിഫെൻഡ് ചെയ്യില്ല. കാരണം ഇതേ സിമിലർ മിസ്റ്റേക്ക് റീസെൻ്റായിട്ട് ഏതൊരു ഇമ്പോർട്ടൻറ്റ് മാച്ചിൽ അറോഹോ വരുത്തിയിട്ടുണ്ടായിരുന്നു. ആ ഒരു വരുത്തലോട് കൂടി നമ്മുടെ ഗെയിം കംപ്ലീറ്റ്ലി നമ്മുടെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ടായിരുന്നു. അത് ഈ കഴിഞ്ഞ സൂപ്പർ കോപ്പ ഡി എസ്പാനിയ ഫൈനലിലാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഏതൊരു മാച്ചിൽ, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മാച്ചിൽ അറോഹോ ഇതേ സിമിലർ ഫൗൾ വരുത്തിയിട്ട് റെഡ് കാർഡ് വാങ്ങിപ്പോയി. നമ്മുടെ ഗെയിം പ്ലാൻ കംപ്ലീറ്റ്ലി ഡൗണായി. നമ്മൾ ഗോൾ കൺസിഡർ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. സിമിലർ വേ ആയിരുന്നു ഈ ഒരു മാച്ച്. പിന്നെ ഇത് എത്രാമത്തെ തവണയാണ് നമ്മൾ ഈ ഒരു യു സി എൽ പോലത്തെ കോമ്പറ്റീഷനിൽ തോൽക്കുന്നതെന്ന് എനിക്ക് പോലും അറിഞ്ഞൂടാ. എന്തായാലും കുറേ ഹ്യൂമിലിയേഷൻ ഫേസ് ചെയ്തത് കൊണ്ട് ഇപ്പോൾ വലിയ സീനൊന്നുമില്ല, അഡ്ജസ്റ്റായി. അതായത് ഇങ്ങനത്തെ തോൽവി വന്നു കഴിഞ്ഞാൽ ഫ്രസ്ട്രേഷൻ പണ്ട് വരാറുണ്ടായിരുന്നു. ആ എട്ട് രണ്ടിൻ്റെ തോൽവിയുടെ ഫ്രസ്ട്രേഷൻ കൊണ്ടാണ് ഈ ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്തത്, അത് വേറെ കാര്യം. അപ്പോൾ ഫ്രസ്ട്രേഷൻ ലെവലെല്ലാം ഇപ്പോൾ പോയി, അതുകൊണ്ട് വലിയ സീനൊന്നുമില്ല. പക്ഷേ സങ്കടം തോന്നിയ രണ്ട് മൂന്ന് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, റഫീനെ ഈ ഒരു മാച്ചിൽ മരിച്ച് കളിച്ചിട്ടുണ്ട്. അങ്ങേരെ ഡിസേർവ് ചെയ്യുന്നൊരു വിന്നുണ്ടായിരുന്നു, അത് പോയി റഫീനിയ കാരണം, റഫീനിയല്ല അറോഹോ കാരണം പോയി. ചാവി വിചാരിച്ചൊരു വിന്നുണ്ട്, അത് അറോഹോ കാരണം പോയി. അതേപോലെ തന്നെ ഫാൻസ് ആഗ്രഹിച്ചൊരു വിന്നുണ്ട്, അത് അറോഹോ കാരണം പോയി. അപ്പോൾ ഇതിലെല്ലാവരും പോയിൻ്റ് ഔട്ട് ചെയ്യുന്നത് ഒറ്റ ഒരാളെ ആയിരിക്കും, അറോഹോ. ഞാൻ അറോഹോനെ മാത്രമല്ല പോയിൻ്റ് ഔട്ട് ചെയ്യുന്നത്, അതിൻ്റെ സബായിട്ട് വരുന്ന ടേർസ്റ്റഗൻ, അതേപോലെ തന്നെ ഫ്രാങ്കി ഡിയോങ്. കാരണം ടേർസ്റ്റഗൻ എംബപ്പയുടെ ലാസ്റ്റ് ഷോട്ടെങ്കിലും സേവ് ചെയ്യാൻ പറ്റുമായിരുന്നു, വിചാരിച്ചാൽ പറ്റുമായിരുന്നു, ബോട്ടിൽ ചെയ്തു. പിന്നെ ഈ ഒരു ഫ്രാങ്കി ഡിയോങ്ങിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ ഫ്രാങ്കി ഡിയോങ് പ്രോപ്പറായിട്ട് കവർ ചെയ്തിട്ടില്ല. വിറ്റീനയുടെ ഗോള് അത് എപ്പോഴും ഫോർഗീവ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ്. കാരണം പ്രോപ്പറായിട്ടുള്ളൊരു കവർ കൊടുത്തിരുന്നെങ്കിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുമായിരുന്നു, ഒരു ഡിഫറൻസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുമായിരുന്നു. ആൻഡ് വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു മാച്ചിലൊരു ഇരുപതിൽ കൂടുതൽ തവണ ഫ്രാങ്കി ഡിയോങ് ബോളെടുത്ത് പോയിട്ട് ഈ ഒരു ഫ്രാങ്കി ഡിയോങ് ടേൺ ഉണ്ടല്ലോ, ഇടയ്ക്കിടയ്ക്ക് കാണിച്ചു കൊണ്ടിരിക്കുന്നു. ഈ പ്ലെയറിൻ്റെ മൂവ്മെൻറ്റ് ഒപ്പോണന്റ് ടീമിലെ പ്ലെയേഴ്സിനെ ഒട്ടുമിക്ക ആൾക്കാർക്ക് അറിയാവുന്നത് കൊണ്ട് അത് ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാൻ പല പ്ലേയേഴ്സിനും സാധിച്ചിട്ടുണ്ട്. ഫ്രാങ്ക് ഡിയോങ് ഒന്നോ രണ്ടോ തവണയാണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു ടേൺ ഉപയോഗിച്ചിട്ട് ഒരു ഡിഫറൻസ് ക്രിയേറ്റ് ചെയ്തത്. പിന്നെ ബോൾ ക്യാരിങ്ങിൽ വലിയ രീതിയിലുള്ളൊരു ഇമ്പാക്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടില്ല പ്ലെയർ. പിന്നെ വേറൊരു പ്ലെയറും കൂടിയുണ്ട്, ആ ഒരു പ്ലെയറെയും ഉൾപ്പെടുത്താൻ വിട്ടുപോയി, വേറെ ആരുമില്ല, ക്യാൻഷലോ. ക്യാൻഷലോന് രണ്ടാം സ്ഥാനം, മൂന്നാം സ്ഥാനം ടേർസ്റ്റഗന്, നാലാം സ്ഥാനം ഫ്രാങ്ക് ഡിയോങ്. ഈ നാല് പ്ലെയേഴ്സാണ് ഈ ഒരു മാച്ചിനെ ഇല്ലാണ്ടാക്കിയത്. അപ്പോൾ ക്യാൻഷലോ എന്ന് പറയുന്ന പ്ലെയർ ബാഴ്സയ്ക്ക് വേണ്ടി കളിക്കണം എന്ന് പറയുന്നുണ്ടെങ്കിൽ ബാഴ്സക്ക് കണക്കായിട്ട് പെർഫോം ചെയ്യണം. കാരണം ഈ ഒരു മാച്ചിൽ പ്ലെയർ ഡിഫെൻസീവ് വൈസ് കുറേ കോൺട്രിബ്യൂഷൻ നൽകേണ്ട ഒരു മാച്ചായിരുന്നു. പക്ഷേ ഈ ഒരു പ്ലെയർ ഡിഫെൻസീവ് വൈസ് ഒരു രീതിയിലുള്ള കോൺട്രിബ്യൂഷൻ നൽകിയിട്ടില്ല. പകരം പി എസ് ജിക്ക് രണ്ട് ഗോളാണ് നൽകിയിരിക്കുന്നത്. അതുമാത്രമല്ല, എത്ര തവണ പ്ലെയറിൻ്റെ ഭാഗത്ത് നിന്ന് മിസ് പാസ് വന്നു. കുബാർസി ആണെങ്കിൽ ഈ ഒരു പ്ലെയറിൻ്റെ സപ്പോർട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യുമ്പോൾ പ്ലെയർ ആണെങ്കിൽ എന്തൊക്കെ ചെയ്ത് കൂട്ടിയിട്ട് പി എസ് ജിക്ക് പാസ് നൽകുന്ന രീതിയിലാണ് കാര്യങ്ങൾ. ലാസ്റ്റ് കുബാർസി അല്ലെങ്കിൽ ഇനിഗോ മാർട്ടിനസ് എഫേർട്ട് ഇട്ടിട്ട് ഒന്നിക്ക് ബോൾ ക്ലിയറൻസ് നടത്തണം, അല്ലെങ്കിൽ ഈ പി എസ് ജി നടത്തുന്ന ഷോട്ട് അറ്റംപ്റ്റ് ഓഫ് ടാർഗറ്റ് ആണോ. അങ്ങനെയാണ് ഈ ഒരു കാര്യങ്ങളുണ്ടായത്. ആ മടുപ്പ് തോന്നണം ക്യാൻസലോയുടെ പെർഫോമൻസിൽ മടുപ്പാണ് തോന്നുന്നത്. കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് മാസം മുമ്പേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് ക്യാൻസലോയുടെ പെർഫോമൻസ് ആവറേജ് ആണ്, പ്ലെയർ വലിയ രീതിയിൽ പെർഫോം ചെയ്യുന്നില്ല. അറ്റാക്കിംഗ് വൈസ് പ്ലെയർ എത്ര നൈസ് ആണെങ്കിലും ഡിഫെൻസീവ് വൈസ് പ്ലെയർ വലിയ രീതിയിലുള്ള കോൺട്രിബ്യൂഷൻ കൊടുക്കുന്നില്ല. അപ്പോൾ ഡിഫെൻസീവ് വൈസ് ഇമ്പ്രൂവ്മെൻറ്റ് ഇല്ലെങ്കിൽ നമുക്ക് എട്ടിൻ്റെ പണി കിട്ടുമെന്ന് പല വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ലാസ്റ്റ് ഈ ഒരു മാച്ചിൽ അത് കാണിച്ചു തന്നിട്ടുണ്ട്. അതേപോലെ തന്നെ Frenkie de Jong defensive wise വലിയ രീതിയിൽ കോൺട്രിബ്യൂഷൻ നൽകുന്നില്ല എന്ന് പലതവണ പറഞ്ഞു. പക്ഷെ പല ബാഴ്സ ഫാൻസും എനിക്ക് എഗെയിൻസ്റ്റ് ആയിരുന്നു. പകരം പ്ലെയറിൻ്റെ ബോൾ ക്യാരിങ് എബിലിറ്റിയെ പറ്റിയിട്ടാണ് പൊക്കിയടിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ഈ ഒരു മാച്ചിൽ പ്ലെയറിൻ്റെ ഭാഗത്ത് നിന്ന് പ്രോപ്പറായിട്ടുള്ള മാൻ മാർക്കിംഗ് അല്ലെങ്കിൽ ഡിഫെൻസീവ് വൈസ് കോൺട്രിബ്യൂഷൻ ഇല്ലാത്തതുകൊണ്ട് നമ്മളൊരു ഗോൾ കൺസിഡർ ചെയ്യേണ്ടി വന്നു. വിറ്റീനയുടെ ഗോൾ എടുത്തു പറയേണ്ട ഒരു ഗോളാണ്, കാരണം അവർക്ക് ഈക്വലൈസർ കൊടുത്ത ഒരു ഗോളാണ്. ഓക്കെ, അതേപോലെ തന്നെ ഈ ഒരു മാച്ചിൽ ടെർസ്റ്റഗൻ അപ് ടു the level ആയിരുന്നില്ല. ചില ക്രൂഷ്യൽ സേവ്സും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടെങ്കിലും ചില സിമ്പിൾ ഷോട്ട് സേവ് ചെയ്യാൻ പറ്റുന്നില്ല. നിയർ പോസ്റ്റ് ഷോട്ട്, അതും അത്ര വലിയ സ്പേസ് ഇല്ല, എന്നിട്ടും എംബപ്പെ അത് ഗോളാക്കിയെന്ന് പറഞ്ഞപ്പോൾ സമ്മതിക്കണം ടെർസ്റ്റഗൻ്റെ ആ ഒരു ഗോൾ കീപ്പിംഗ് എബിലിറ്റിയെ. ആൻഡ് ഈ ഒരു മാച്ചിൽ നമ്മുടെ ഇതിനെല്ലാം തുടക്കം കുറിച്ച അറോഹോ ഒരു ബിഗ് മാച്ച് പ്ലെയർ ആവേണ്ടതിനകരം ഒരു ഫ്ലോപ്പ് പ്ലെയറായിട്ട് പോയി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഡിസേർവ് ചെയ്യുന്ന സെമി ഫൈനലാണ് ഒറ്റ പ്ലെയർ മാത്രം എല്ലാം കൊളായത്. ലമീനൊക്കെ ഈ ഒരു മാച്ചിന് ശേഷം കരയുന്നത് കണ്ടപ്പോൾ ശരിക്കും സങ്കടം തോന്നി. കാരണം ആ ഒരു പ്ലെയർ ഈ ഒരു മാച്ചിൽ നല്ല രീതിയിൽ റിതം ക്രിയേറ്റ് ചെയ്യാൻ തുടങ്ങിയതായിരുന്നു. ഒരു പ്ലെയർ കൊണ്ടെല്ലാം പോയി. ഈ ഒരു മാച്ചിൽ ക്രിസ്ത്യൻസൺ ഇല്ല, അതേപോലെ തന്നെ സെർജി റോബർട്ടോ ഇല്ല എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഏറെക്കുറെ തീരുമാനമായിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നാലും ഒരു ഹോപ്പ് ഉണ്ടായിരുന്നു, അതായത് ബാഴ്സ ബെറ്ററായിട്ട് പെർഫോം ചെയ്യുന്നത്. ബട്ട് നല്ല ഇല്ലാതാക്കി. അപ്പോൾ ഈ ഒരു മാച്ചിനെ പറ്റിയിട്ട് ഏതെങ്കിലും ഒരു ബാഴ്സ ഫാന് ചാവിനെ കുറിച്ചും ലെവൻഡോസ്കിയെ കുറിച്ചും റഫീനയെ കുറിച്ചും ഗുണ്ടാനെ കുറിച്ചും പറയാൻ നിൽക്കുന്നുണ്ടെങ്കിൽ അവർ ആദ്യം സംസാരിക്കേണ്ടത് ഞാൻ നേരത്തെ പറഞ്ഞ നാല് പ്ലേയേഴ്സിനെ കുറിച്ചാണ്. അത് കഴിഞ്ഞിട്ട് ഈ ടോപ്പിക്കിലേക്ക് വന്നാൽ മതി എന്ന് എനിക്ക് പറയാനുള്ളൂ. കാരണം ഇവരുണ്ടാക്കിയ മിസ്റ്റേക്സിനേക്കാളും പത്തിരട്ടി മിസ്റ്റേക്സാണ് ഞാൻ നേരത്തെ പറഞ്ഞ നാല് പ്ലേയേഴ്സ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. അത് ഫൊർഗീവ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ല. ആൻഡ് ചാവിയെ ബ്ലെയിം ചെയ്യാൻ ആരും വരണ്ട, കാരണം ഇവിടെ ചാവിയുടെ മിസ്റ്റേക്കായിട്ട് ഞാൻ ഒന്നും കാണുന്നില്ല. ഇനിയിപ്പോൾ ഈ ചാവി ഡിഫെൻസീവ് മോഡ് പോകണമെന്ന് പല ആൾക്കാർ പറഞ്ഞാൽ കൂടി തന്നെ അത് നടക്കുന്ന കാര്യമില്ല. കാരണം ഡിഫെൻസീവ് മോഡ് പോയി കഴിഞ്ഞാൽ ഇതെല്ലാം ഇതിനേക്കാളും വലിയൊരു മാർജിനിൽ പി എസ് ജി വിൻ ചെയ്തേനെ. സോ പറഞ്ഞു വരുന്നത് നെക്സ്റ്റ് സമ്മറിൽ എനിക്ക് ചാവി ഉണ്ടാവും തോന്നുന്നില്ല. സോ പുതിയ മാനേജർ വരണം, ക്വാളിറ്റി ഉള്ളൊരു മാനേജർ വന്നാൽ സന്തോഷം. പിന്നെ ടേഴ്സിനെ സെല്ല് ചെയ്യുക, ഫ്രാങ്കി ഡിയോങ്ങിനെ സെല്ല് ചെയ്യുക, ക്യാൻസലോനെ വാങ്ങാതിരിക്കുക, ജാവോ ഫിലിക്സിനെ വാങ്ങാതിരിക്കുന്നതാണ് നല്ലത്.
എന്നിട്ട് ക്വാളിറ്റിയുള്ള പ്ലേയേഴ്സിൽ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുക, സ്ക്വാഡ് ബെറ്റർ ആക്കുക, വേഴ്സ് ആക്കരുത്. റിക്വസ്റ്റാണ് വയ്യ. കാരണം ക്ലബിനെ ഇത്രയും കൊല്ലമായി സപ്പോർട്ട് ചെയ്യുന്നു, ഏതെങ്കിലും ഒരു നല്ല മൊമെൻറ്റ് വരും വരും കാത്തു നിൽക്കുന്നു, കാണുന്നില്ല. ബാഴ്സയിൽ അത് കാണുന്നില്ല. പിന്നെ ഈ ഒരു മാച്ച് അവസാനിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ ദേഷ്യം വന്നത് ഡെമ്പലെ കണ്ടപ്പോഴാണ്. അതായത് പ്ലെയർ നമുക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് ഗോൾ നേടിയാലും കുഴപ്പമില്ല, ബട്ട് പ്ലെയർ സെലിബ്രേഷൻ നടത്തി നമ്മളെ ഫാൻസിനെ കംപ്ലീറ്റ്ലി മോക്ക് ചെയ്തു, ക്ലബിനെ വരെ മോക്ക് ചെയ്യുന്ന രീതിയിലാണ് ഉണ്ടായത്. I am so sad. എന്തായാലും വരാനുള്ളത് വഴി തങ്ങില്ല, വന്നു. ആൻഡ് നമ്മൾ ഡിസേർവ് ചെയ്യുന്ന റിസൾട്ട് എഴുതിയെടുത്തു. ആൻഡ് ഇതിനെല്ലാം കാരണക്കാരായ എല്ലാ പ്ലേയേഴ്സിനോടും ഒരു ബിഗ് thanks, അത്ര തന്നെ. അപ്പോൾ ഈ വരുന്ന സമ്മറിൽ വലിയൊരു ഷിഫ്റ്റ് ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. Let's wait and watch. So see you guys in the next video.